ഓക്കെ, അപ്പോൾ അടുത്ത ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ 2 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന്.
ഉം.
അപ്പോൾ സംസ്ഥാനത്ത് 2 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ശക്തമായ ന്യൂനമർദ്ദം ഇന്ന് ശ്രീലങ്ക തമിഴ്നാട് തീരത്തിന് സമീപത്തേക്ക് നീങ്ങും. അപ്പോൾ സംസ്ഥാനത്ത് 2 ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്.
ഇപ്പൊ ഇന്നൊക്കെ ഇച്ചിരി മഴയുടെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ഇന്ന് രാവിലെ കുറച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
മഴയൊക്കെ പെയ്തു. ഉം.
അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കണം. കാരണം ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്.
ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നില്ലായിരിക്കും, പക്ഷെ ചിലയിടത്ത് നല്ല മഴയായിരിക്കും.
അപ്പോൾ സാധ്യത ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളെന്തായാലും ജാഗ്രത പാലിക്കുക.
പാലിക്കുക. അതെ.
അപ്പം തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ശക്തമായ ന്യൂനമർദ്ദം ഇന്ന് ശ്രീലങ്ക തമിഴ്നാട് തീരത്തെ സമീപത്തേക്കും നീങ്ങും. ഇതിനെ തുടർന്നാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. അപ്പോൾ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ഇവിടങ്ങളിൽ 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പാടില്ല. അപ്പോൾ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് അനുമതിയില്ല. അപ്പോൾ എന്താണ് ഇപ്പം
അതെ, അപ്പോൾ ആ അനുമതി ഇല്ലാത്ത സമയത്ത് പോവാതിരിക്കുക.
പോകാതിരിക്കുക. പിന്നെ
കാര്യം എപ്പോഴാണ് കടൽ കയറി വരുന്നതെന്നോ മലയിടിഞ്ഞ് വരുന്നതെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല.
നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക.
ജാഗ്രത പാലിക്കുക എന്താണിത്.